Hello
Hello. Hello.
Hello hello. അപ്പൊ ഇന്ന് നമ്മളെ പിന്നെ തറപ്പണിയുടെ ലാസ്റ്റ് വർക്ക് ചെയ്തു കേട്ടോ, ഫിനിഷിങ് വർക്ക് ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ ചെക്കന്മാരൊക്കെ പോയാണ്ട് ക്ലീൻ കയ്യും കാലൊക്കെ കേൾക്കാൻ വേണ്ടിയാണ്ട് പോയതാണ്. ആ സമയത്ത് ജസ്റ്റ് വീഡിയോ എടുക്കുകയാണ്. പിന്നെ എന്താ എനിക്ക് പറയാല്ലേ തറനെ പറ്റിയാണ്ട്, എന്നെ കുറിച്ചല്ല, വീടിന്റെ തറനെ കുറിച്ച് ചെയ്യാണ്ട്.
അപ്പോ എന്താ പറയാ, എത്ര ദിവസം ഇതിന് പണി വന്നത്?
ഇത് ബുധൻ, വ്യാഴം, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. ഇന്ന് ആറാമത്തെ ദിവസമാണ്. പിന്നെ തിങ്കളാഴ്ച അവർ കൂടുതൽ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ 6 മണി 6:30 വന്നിട്ട് പിന്നെ വൈകുന്നേരം ഏകദേശം 5:30 6 മണി വരെ എടുത്തുകാണ്ട് ഇന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയാണ്ട് മാക്സിമം പിന്നെ കൂടുതൽ സമയം എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ വീടിനെ കുറിച്ചിട്ടൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, അതുപോലെ തന്നെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ടോട്ടൽ കാര്യങ്ങൾ പറയാം. അതുപോലെ തന്നെ ഈ തറൻ്റെ പണി ബേസ് മുതൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, പ്ലോട്ട് റബ്ബറായിരുന്നു. അത് നമ്മൾ മുറിച്ചിട്ട് ഇവിടെ JCB കൊണ്ട് കുറച്ച് പണി വന്നിട്ടുണ്ട്. JCBൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഏകദേശം 14,300 രൂപയോളം നമുക്ക് ആ ഒരു JCBക്ക് budget വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയ ഈ 10 സെന്റാണ് നമ്മളെ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടൊന്ന് റെഡിയാക്കി എടുക്കാനേ.
പിന്നെ അടുത്തത് പിന്നെ തറ അല്ലേ,
അതെ, അതിൻ്റെ ഇടയിൽ കിണറും പണി വന്നിട്ടുണ്ടായിരുന്നു. കിണറും പണി മുഴുവനായിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല
വെള്ളം കണ്ട് ജസ്റ്റ് നിർത്തിയേക്കാണ്. ഇനി താഴ്ത്താനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ തറപ്പണി കഴിഞ്ഞതിന് ശേഷം വേണം അവിടെ പണിയെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ജസ്റ്റ് തറപ്പണി കഴിഞ്ഞിട്ട് കിണറിൻ്റെ ശരിയാക്കാന്നുള്ളൊരു പ്ലാനിലാണ്.
അതെ, നമുക്ക് ബെൽറ്റ് വാർക്കണീൻ്റെ മുന്നേ കിണറൊന്നും കൂടെ ശരിയാക്കാനുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
നമുക്ക് വെള്ളത്തിനും ഇതിനൊക്കെ എന്താണെങ്കിലും ആവശ്യമാണല്ലോ. അപ്പം നമ്മൾ തറപ്പണിയോട് കൂടിയിട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി
ഇല്ലല്ല,
കിണറും പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബെൽറ്റ് വാർക്കാനൊക്കെ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്മൾ കിണറും പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ കുറ്റിയടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തറ കീറാൻ ഉള്ള പണിയാണ് അടുത്തത് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഇറ്റാച്ചി, നമ്മൾ ഇറ്റാച്ചി പറയില്ലേ, ചെറിയ JCB, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തറ കീറിയിട്ടുള്ളത് കേട്ടോ. അതിന് ഏകദേശം 7,500 വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വീട് എന്ന് പറയാൻ 1492 സ്ക്വയർ ഫീറ്റ് ആണ്. അതായത് സിറ്റ് ഔട്ടും പിന്നെ ഹാളും പിന്നെ 3 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഹാളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂമിന് ബാത്റൂം ഇല്ല. പിന്നെ ഒറ്റ കിച്ചണും പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂമും. അങ്ങനെയാണ് ഈ ഒരു ഇത് വരുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പ്ലാന് വരുന്നത് അത് 1492 സ്ക്വയർ ഫീറ്റ് ആണ്. പിന്നെ വീടിൻ്റെ പ്ലാനും അതിൻ്റെ 3Dയും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തറ ഇത് പറഞ്ഞാൽ തറ ഒരുപാട് താഴ്ന്നിട്ടൊന്നുമില്ല. ഇവിടെ കുറച്ച് ഉറപ്പുള്ളൊരു ഏരിയ ആണ്. ഏകദേശം ഒരു 1.5 അടി 2 അടീൻ്റെ താഴെ ആയിട്ടുള്ളൂ.
ഒന്നര അടി രണ്ടടിയില്ല, ഒരടി ഒന്നരൻ്റെ അടിയില്.
ആ ഓക്കെ, ആ ഒരു റേഞ്ചിൽ മാത്രമേ ഉള്ളൂ തറ താഴ്ന്നിട്ടുള്ളൂ.
വാ കുമാരാശ വാ. വീഡിയോ എടുക്കണില്ല, വീഡിയോയില് പിന്നെ കോട്ടൊക്കെ ഇട്ടാണ്ട് വന്നിട്ട് എടുക്കുള്ളൂ.
നമുക്ക് ഏകദേശം 12 ലോഡ് കല്ലാണ് ഇതിന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇവിടെ കല്ലിന് ഒരു ലോഡിന് ഏകദേശം 5000 രൂപയാണ് ഏകദേശം.
5000.
അപ്പോൾ 60,000 രൂപയാണ് കല്ലിന് മാത്രം, അതായത് ഈ ഒരു കരിങ്കല്ലിന് മാത്രം നമുക്ക് വന്നിട്ടുള്ളത്.
വാ
അതിൻ്റെ പണിക്കൂലി ഏകദേശം 32 to 34-ൻ്റെ ഇടയിലാണ് റേഞ്ചിലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീടിന് ടോട്ടൽ ഏകദേശം ആയതൊക്കെ പറഞ്ഞു.
ഇറങ്ങി ഇറങ്ങി ഇത് പൊളിച്ചു.
ഏകദേശം ഒരു 1.25 ലക്ഷത്തോളം രൂപ ഇപ്പം നമ്മൾ ഈ തറപ്പണി വരെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ ഇറക്കിയിട്ടുണ്ട്.
അത് തരാം കാക്കൊക്കെ കൊടുത്തിട്ടോ.
അതായത് കിണറും പണി ഇതിൽ പെട്ടിട്ടില്ല, ജസ്റ്റ് ഈ വീടിൻ്റെ പണിക്ക് മാത്രമായിട്ട് കേട്ടോ. അപ്പം ഇൻഷാല്ല ബാക്കി വീഡിയോസൊക്കെ ഇങ്ങനെ വഴിയേ വരും. കിണറിൻ്റെ ബഡ്ജറ്റൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കിണറും പണി മുഴുവൻ കഴിയാതെ budget ഷെയർ ചെയ്തിട്ട് കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം.
കടിച്ച്
വീട് പണിക്കും അതുപോലെ തന്നെ പ്ലാനൊക്കെ ചെയ്യുന്നവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാ വാ.
അപ്പം ഇനി നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ്. തറപ്പണി കഴിഞ്ഞ് ഇനി അവർ പോവുകയാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു മധുരം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഹലുവയാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കൊടുക്കാം. ഇവിടെ തൽക്കാലം പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അവരിതേ അവിടുന്ന് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അവർ പണിയൊക്കെ കയറി കൈയും കാലൊക്കെ കഴുകിയിട്ട് വരികയാണ്. പിന്നെ എത്ര ആള്, ചില ദിവസം 6 ആൾ, ചില ദിവസം 8 ആൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പല ആളുകളുണ്ടായിരുന്നു.
അങ്ങനെ ഏകദേശം ഒരു എത്ര ദിവസം എടുത്തു?
5-6 ദിവസം ഏകദേശം എടുത്തു.
ഓക്കെ,
6 ദിവസത്തിലധികം പറഞ്ഞ പോലെ തന്നെ വരും.
എടുത്തു.
പിന്നെ നമ്മൾ പണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കണ്ട് പറയാം.
എന്താ ഒരു പീസുമ്മ നിർത്തിയങ്ങള്?
അല്ല, ഓരോ പീസ് ഇതാ ഓരോരുത്തരും ഇത് ഒറ്റയ്ക്ക് എടുത്തോണ്ടിട്ടോ. പൊന്നിനും ചിന്നിനും അല്ലേ? ഇതാ ഇതാ ഇനി വരികയാണെങ്കിൽ നമ്മൾ നല്ല രസമല്ലേ ഇത് പടുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ, കരിങ്കല്ലൊക്കെ ഇങ്ങനെ പടുത്ത് കണ്ടപ്പോൾ ഞാൻ ഓല് ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് പുകയത്തി പറയാം പൈസ എന്തെങ്കിലും കുറച്ച് തരാൻ വേണ്ടി കണ്ടിട്ടോ. അതുകൊണ്ട് കൂട്ടുകന്നല്ലാതെ കുറക്കൂല എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഓനോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ബഹുമാനേട്ടോ, ഇതാണ് നമ്മുടെ ടീം. വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ടായില്ലേ? നമ്മൾ എട്ടാളുണ്ടായില്ലേ ഒരു ദിവസം?
നീനുമ്മ എന്ത് കാട്ടണേ?
കഴിഞ്ഞോ? അതിന് നിർത്തോളിട്ടോ. ആശാന് കുമാരേട്ടൻ. കുമാരേട്ടന് വേറെ പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മളൊരു കളിക്കൂട്ടുകാരനാണ്, ബാല്യകാല കൂട്ടുകാരൻ. പിന്നെ ഓൻ്റെ അനിയനാണിത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു അനിയനും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ സുഹൃത്തുക്കളാണ്. ഇവിടെ തന്നെ ഓന് പിന്നെ കുട്ടിക്കാലത്ത് എന്താ പറയാ ഇരുന്ന ആളുകൾ പിന്നെ ഇവിടുന്ന് പോയതാണ്, താമസം മാറിയതാണ് കേട്ടോ. ഞങ്ങൾ ചെറിയ ഈ പിന്നെ പൊന്നൂൻ്റെ ഇവരൊക്കെ പ്രായത്തിൽ ഞങ്ങളൊക്കെ ആ സമയത്തെ കുമാരേട്ടന് കുറെ പ്രായം കേട്ടോ. നമ്മളിവിടെ മൂത്ത കുമാരേട്ടനാണ് ഞങ്ങളെ. പിന്നെ അടുത്ത മെയിനാണ് വരുന്നത്
അയ്യോ,
വീഡിയോനുള്ള ചോറൊന്നുമില്ലേ, ബിരിയാണി ഒന്നുമില്ലേ? കഴിഞ്ഞു പോകുമ്പോ വെറും ഈ
ബിരിയാണി ഇന്നലെ ഫുള്ളാക്കി തരാനാണ്. ബിരിയാണി ഇന്നലെ കൊടുത്തിക്കണ്. അത് ഞങ്ങള് ബിരിയാണി പറ്റുമോ നോക്കട്ടെ.
ചാനലിനുള്ള
അതാണ് ബിരിയാണി ഇന്നലെ കുമാരേട്ടൻ പറഞ്ഞു ഇന്നലെ ഫുള്ളാക്കി തരാന്ന് പറഞ്ഞാണ്ട് സെറ്റായതാണ്.
ഞാൻ മുമ്പത്തെ വീഡിയോയില് ഒരു ഷംസാക്കുനെ കുറിച്ച് പറഞ്ഞില്ലേ, ദാവോല് കഴിഞ്ഞു ഇവിടെ എത്തിട്ടോ.
ആ ഇവിടെ ഉണ്ട്.
ഇവിടെ ഇല്ലാതിരിക്കൂല മൂപ്പര്.
വിളിച്ചിട്ട് വന്നല്ല, കറക്റ്റ് ആ സമയത്ത് മൂപ്പര് വരലുണ്ട്.
ആ ഞാൻ ചോറിന് പോണ നേരല്ലേ.
ആ അതന്നെ, കറക്റ്റ് സമയത്ത് വരലുണ്ട്.
അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നത് തറക്കല്ലിടുന്നതിൻ്റെ, അതായത് തറ foundation ചെയ്യുന്നതിൻ്റെയും അതുപോലെ തന്നെ തറ ഉയർത്തുന്നതിൻ്റെയൊക്കെ പലതരം വീഡിയോസാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. അപ്പോൾ ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ 12 ലോഡ് 60,000, അതുപോലെ തന്നെ ഏകദേശം ഒരു പണിക്കൂലി 34,000 അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പല നാട്ടിലും പല പണിക്കൂലിയും അതുപോലെ തന്നെ കല്ലിൻ്റെ വിലയും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു 3800 മുതൽ 5500 വരെയൊക്കെ പറഞ്ഞവരുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല നാട്ടിലും അവർക്ക് ഡിസ്റ്റൻസിനനുസരിച്ചും അങ്ങനത്തെ ഒക്കെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമുക്ക് ഈ ഒരു റേറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു 1492 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് 12 ലോഡ് കല്ലാണ് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് പൊട്ടും പൊടിയൊക്കെ അവിടെയും ഇവിടെയും ബാക്കിയുണ്ട് എന്നല്ലാതെ ഏകദേശം കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ഥലം അധികം താഴ്ന്നിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1.5 അടിയുള്ളൂ താഴ്ന്നിട്ട്. അപ്പോൾ അതിനനുസരിച്ച് കല്ലുകളും മതിയാവും. അപ്പോൾ ഏകദേശം കല്ലിനും പണിക്കൂലിയും പാടെ ഏകദേശം ഒരു 94,000 രൂപ ആ ഒരു ബഡ്ജറ്റിലാണ് ഒതുങ്ങിയിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 1 ലക്ഷം അങ്ങനെ നമ്മൾ കാണണം. അതായത് ഈ ഒരു ഇതുപോലത്തെ ഒരു സ്ഥലവും ഇതുപോലത്തെ ഒരു ഇതൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളത്തെ ഒരു വീടാണ് ഏകദേശം നമ്മൾ ആ ഒരു റേഞ്ചിൽ കാണേണ്ടി വരും കേട്ടോ. പിന്നെ പല നാട്ടിലും പണിക്കൂലികളും വ്യത്യസ്തമായിരിക്കും കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ പണിക്കൂലി പല തരത്തിലുണ്ട്. അപ്പം നമ്മളതൊക്കെ പലരോടും അന്വേഷിച്ചുകൊണ്ട് നമുക്ക് ഏതാണോ ഓക്കെ ആയിട്ട് തോന്നിയത്, അതുപോലെ തന്നെ പണിക്കൂലി മാത്രം നോക്കിയാൽ പോരാ, അവർ ചെയ്യുന്ന പണിയുടെ വൃത്തിയും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഏത് ടീമിനെയാണോ തൃപ്തരായത് അവരെ തന്നെ ഏൽപ്പിക്കാനും മാക്സിമം ശ്രദ്ധിക്കും ചെയ്യാം. പിന്നെ വീടിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിയായിട്ടില്ല കേട്ടോ. അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇൻഷാല്ല കിണർ കുറച്ചും കൂടെ താഴ്ത്തണം. അതിനുശേഷം വെള്ളമൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു ഇതിൻ്റെ ബെൽറ്റ് വാർക്കാൻ എന്നുള്ളൊരു പ്ലാനിങ് ആണ് ഇപ്പം നിലവിലുള്ളത്. അതൊരു പക്ഷേ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൂടായി ഇല്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇൻഷാല്ലാ ഞാൻ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങളെ ഫാമിലീസിലും റിലേറ്റീവ്സിലൊക്കെ ആരെങ്കിലുമൊക്കെ വീട് പണി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുത്ത് നോക്കുക. അവരുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് ചോദിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ വീട് പണി കഴിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒത്തിരി അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.